നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. കേരളത്തിൽ നിന്നുള്ള നൂറ്റി പതിനഞ്ച് ബി ജെ പി പ്രവർത്തകരടക്കം സത്യപ്രതിജ്ഞയിലേക്ക് പങ്കെടുക്കുകയാണ്. വിശിഷ്ട അതിഥികൾക്കൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. കേരള ഹൌസിലാണ് ഔദ്യോഗികമായി ക്ഷണക്കത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ ക്ഷണം സ്വീകരിച്ച ഡൽഹിയിലേക്ക് പറക്കും എന്നുള്ള വാർത്തയൊന്നും വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി അവസാന നിമിഷം ട്വിസ്റ്റ് മാറ്റി ഇനി ഡൽഹിയിലേക്ക് പറക്കുമോ എന്ന കാര്യത്തിലൊന്നും ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നടൻ മോഹൻലാലിനടക്കം ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് മോഹൻലാലിനെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ക്ഷണിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്നാൽ പങ്കെടുക്കുന്നതിൽ മോഹൻലാലിന് അസൗകര്യം അറിയിക്കുകയും ചെയ്തു. വ്യക്തിപരമായ ചില അസൗകര്യം കാരണം എത്താനാകില്ല എന്നാണ് മോഹൻലാൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് തുടങ്ങുന്ന മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കം അന്തിമഘട്ടത്തിലാണ്. ചടങ്ങിൽ പങ്കെടുക്കാനായി ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ഷിൽസ് ഉപരാഷ്ട്രപതി അഹമ്മദ് അഫീഫ് എന്നിവർ ദില്ലിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സിനിമാ താരങ്ങളടക്കം ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം തൃശൂരിന്റെ നിയുക്ത എം പി സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നേരത്തെ കരാർ ഒപ്പിട്ട നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ട് എന്നും ക്യാബിനറ്റ് റാങ്കിൽ ചുമതലയേറ്റാൽ സിനിമകൾ മുടങ്ങുമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചതായാണ് വിവരം. സുരേഷ് ഗോപി നിലവിൽ തിരുവനന്തപുരത്ത് തുടരുകയാണ്. പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിൽ ദില്ലിയിലേക്ക് പോകാനാണ് ആലോചന. കേന്ദ്രമന്ത്രിയാകാൻ സുരേഷ് ഗോപിയിൽ ബി ജെ പി നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നതായാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിക്കുകയും അടക്കം ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു നൂറ്റി പതിനഞ്ചോളം കേരളത്തിൽ നിന്നുള്ള ബി ജെ പി ഭാരവാഹികൾ, സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ പ്രസിഡന്റുമാർ, അങ്ങനെയുള്ള നിരവധി ആളുകൾ നൂറ്റി പതിനഞ്ചോളം ബി ജെ പി പ്രവർത്തകരാണ് ഡൽഹി ഡൽഹിയിലേക്ക് പോകുന്നത്. മാത്രമല്ല പ്രധാനമന്ത്രി നേരിട്ട് മോഹൻലാലിനെ അടക്കം വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചിരിക്കുകയാണ്. ഇനി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ഇന്ന് ചെയ്യുമോ എന്നതാണ് ഏറ്റവും കൂടുതലും എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് മാത്രമല്ല, ഇന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീളുന്ന ചടങ്ങ് മാത്രമാണ്. വീണ്ടും അടുത്തൊരു ദിവസം വീണ്ടും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കും. അന്ന് മാത്രമേ പൂർണ്ണമായും സത്യപ്രതിജ്ഞ നട കഴിയുകയുള്ളൂ. ഇന്ന് പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന ലിസ്റ്റ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അണ്ണാമലൈ ഏതായാലും കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. അണ്ണാമലൈ കേന്ദ്രമന്ത്രിയാകുമെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്.